ഹലോ ഗൈസ്, മെട്രോ ഗോൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എന്താ കാണിക്കാൻ പോകുന്നത് 10 പവനിൽ വരുന്ന ഒരു കല്യാണ പെണ്ണിനെ പറ്റിയിട്ടുള്ള ഒരു ബ്രൈഡൽ സെറ്റാണ്. അതും ആന്റിക്കിൽ വരുന്ന അടിപൊളി ഒരു ബ്രൈഡൽ സെറ്റ്. നമുക്കറിയാം, സാധാരണ ഒരു ആന്റിക്കിൽ വരുന്ന ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ നോർമലി ഒരു മാല, ഒരു വളയെല്ലാം തന്നെ ഏകദേശം ഒരു 10-15 പവനെല്ലാം ആവും അല്ലെ?
ഏകദേശം ഒരു 10 15 പവൻ.
പക്ഷെ ഇതുണ്ടല്ലോ, നിങ്ങൾ ഈ സെറ്റ് നോക്കുന്നത് കംപ്ലീറ്റ് കുറെ ഐറ്റംസ് ഉണ്ട്. ഈ ഐറ്റംസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് വെറും 10 പവന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇതിന്റെ ഓരോന്നിന്റെ വെയിറ്റ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുന്നേ നമുക്ക് സ്വർണത്തിന്റെ വില എത്രയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം അല്ലെ? അപ്പൊ ഇന്ന് എത്രയാണ് അഷ്റഫ് സ്വർണത്തിന്റെ വില വരുന്നത്?
ഏകദേശം ഒരു ഗ്രാമിന് വരുന്നുള്ളത് 11,225 റുപ്യാണ്.
ഓക്കെ,
അതേപോലെ തന്നെ ഒരു പവന് നോക്കുമ്പോൾ 89,800.
നല്ല കുറഞ്ഞിട്ടുണ്ട് അല്ലെ? കുറച്ച് ദിവസങ്ങളായിട്ട്
കഴിഞ്ഞ ഒരു മാസത്തെ ഒരു കാലയളവ് നോക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കുറഞ്ഞൊരു സമയമാണ് തീർച്ചയായിട്ടും.
ഡൗൺ ആയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എന്തറിയോ, അഡ്വാൻസ് ചെയ്യുന്നുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിനോടാണ് അഡ്വാൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻസ് ആണ് ഇപ്പോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി റേറ്റ് ഇനിയും കുറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ സ്വർണ്ണം എടുക്കാൻ പറ്റും. ഇനി നേരെ മറിച്ച് കൂടുകയാണെങ്കിലോ ഇന്നത്തെ റേറ്റിൽ നിങ്ങൾ എത്രയാണോ നിങ്ങൾ ഗോൾഡിന് എമൗണ്ട് അടിച്ചിട്ടുള്ളത് ആ ഒരു ഗോൾഡ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്നത്തെ റേറ്റും എടുക്കാനും പറ്റും. മനസ്സിലായില്ലേ? അപ്പൊ ഇനി എങ്ങനെയാണ് നമുക്ക് സ്വർണ്ണവില ഇനി കുറയാനാണോ ചാൻസ്, കൂടാനാണോ ചാൻസ്? എന്താണ് നമ്മളൊരു അന്താരാഷ്ട്ര കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നല്ലേ?
അത് നമുക്ക് സത്യം പറഞ്ഞത് ഒരു പ്രഡിക്റ്റബിൾ അല്ല എന്നുള്ളതാണ്.
അല്ല, സ്വർണത്തിന് നമുക്കൊന്നും പറയാൻ കഴിയില്ല.
ഒരു ഒന്നും പറയാനില്ല. നമ്മൾ സോഷ്യൽ മീഡിയാസ് ഒക്കെ നോക്കുമ്പോൾ കാണുന്നുണ്ട് റേറ്റ് കുത്തനെ ഇടിയുന്നു, അല്ലെങ്കിൽ കുത്തനെ കയറും.
യെസ്,
നമുക്കതൊന്നും ഒരു ഇറക്കം ഉണ്ടാകുമ്പോൾ ഒരു കയറ്റം ഉണ്ടാവും തീർച്ചയായിട്ടും
കയറ്റമാണ് തീർച്ചയായിട്ടും. ഇപ്പൊ നിലവിൽ ഇപ്പൊ കണക്കുകൾ ചിലപ്പോൾ കുറയാൻ കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് സ്വർണത്തിന്റെ കാര്യം പറഞ്ഞ പോലെ ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ കൂടാനും സാധ്യതയുണ്ട്.
കാണിക്കുന്നുണ്ട്.
അപ്പോ അതാണ് അതിന്റെ അവസ്ഥ. അപ്പൊ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യാ, മാക്സിമം എല്ലാവരും എന്ത് ചെയ്യാ, അഡ്വാൻസ് ചെയ്ത് എന്ത് ചെയ്യാ, കല്യാണമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അഡ്വാൻസ് ചെയ്ത് നിങ്ങളുടെ ബുക്കിംഗ് എന്ത് ചെയ്യാ ഉറപ്പ് വരുത്തി. അപ്പൊ നമുക്ക് ഐറ്റത്തിലേക്ക് പോലെ നമുക്ക് ഓരോന്ന് വെയിറ്റ് എത്രയുണ്ടെന്ന് നോക്കാം. നമുക്ക് ചിലപ്പോൾ വീഡിയോസ് കുറച്ച് ലെങ്ത് വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾ ഫുള്ളായിട്ട് കാണട്ടെ, എന്നാൽ നിങ്ങൾക്ക് ഓരോന്നിന്റെയും വെയിറ്റ് അറിയാൻ പറ്റുള്ളൂ. ചില ആൾക്കാർ കമന്റ് ബോക്സിൽ ഇതിന്റെ വെയിറ്റ് എത്രയാണ് അതിന്റെ വെയിറ്റ് എത്രയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് ചോദിക്കൂല. കാരണം ഞങ്ങൾ എല്ലാത്തിനും എല്ലാ വീഡിയോയിലും പ്രത്യേകം മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ദാ 3 വളയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു 10 പവന്റെ ആന്റിക് വള ഉൾപ്പെട്ടിട്ടുള്ള. ഈ 3 വള എത്ര വെയിറ്റ് അറിയോ?
ഏകദേശം ഒരു 3 പവന്റെ
ഏറ്റവും ചെറിയ വെയിറ്റ് വരുന്നുള്ളൂ, അതായത് 6.5 പവന് മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. അതായത് ഈ ഒരു വളയുണ്ടല്ലോ 10 ഗ്രാം മാത്രമാണ് വരുന്നുള്ളത്. വെറും 10 ഗ്രാമിലാണ് ഈ ഒരു ആന്റിക്. നോർമലി വളകളൊക്കെ 10 ഗ്രാമിലൊക്കെ വരും. പക്ഷെ ആന്റിക് വളയാണ് 10 ഗ്രാമിൽ എന്ന് പറയുമ്പോൾ നമുക്കതൊരു അത്ഭുതം തന്നെയാണ്. കാരണം നല്ല അത്യാവശ്യം നല്ല കാഴ്ചയും ഫിനിഷിംഗ് ഉള്ള ഒരു വളയും കൂടിയാണ്. 10 ഗ്രാമാണ്. ഇതിന്റെ മിഡിൽ വരുന്ന വളയാണെങ്കിൽ 2 പവനാണ്. അങ്ങനെ മൂന്നും കൂടിയിട്ട് ഏകദേശം 6.5 പവൻ. അത്യാവശ്യം ഒരു കല്യാണ പെണ്ണിന് ഒരു വേണ്ട ഒരു സെറ്റാണ്.
നോർമലായിട്ട് അത്യാവശ്യം കാണാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ റിംഗ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ റിംഗിന്റെ വെയിറ്റ് വെറും 3 ഗ്രാം മാത്രമാണ്. ഇത് നോർമൽ ഞാൻ സാധാരണ എല്ലാ ബ്രൈഡൽ സെറ്റ് അധികം കാണിക്കുന്നുണ്ട്. അതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുള്ള മോഡലാണ്. അത്യാവശ്യം നിങ്ങൾ കല്യാണ പെണ്ണ് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും കല്യാണ പെണ്ണ് യൂസ് ചെയ്യാൻ എന്താണെങ്കിലും നല്ലൊരു ഓപ്ഷൻസ് കൂടിയാണ്. അതുപോലെ തന്നെ ഇതിൽ നമ്മളൊരു വാക്സിനൊക്കെ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട് അശോക്. ഈ വാക്സിനൊക്കെ എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു മോഡലാണ്.
ഫാമിലിയർ ആയിട്ട്
വെറും 2 ഗ്രാം മാത്രമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ പുതിയൊരു ഐറ്റം എന്ന് വെച്ചാൽ ഈ ഒരു കമ്മലാണ് കേട്ടോ. കമ്മൽ വെയിറ്റ് വരുന്നത് വെച്ചാൽ 3 ഗ്രാം മാത്രമാണ് വെയിറ്റ് വരുന്നത്. ഇതുവരെ നമുക്ക് 4 ഗ്രാമിലായിരുന്നു ആന്റിക്കിന്റെ ഒരു കമ്മൽ വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വെറും 3 ഗ്രാമിൽ മാത്രമാണ് വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഒരു ആംഗ്ലെറ്റ് ആണ്. ഈ ഒരു ആംഗ്ലെറ്റ് ആണ് അശോക്. അത്യാവശ്യം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഡിവൈൻ സ്റ്റോൺ വരുന്ന ഒരു ആംഗ്ലെറ്റ് ആണ്.
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും.
ഇത് നോർമലി നമുക്കറിയാം, ആംഗ്ലെറ്റ് എന്ന് പറയുമ്പോൾ അഡൽട്ടിനൊക്കെ അത്യാവശ്യം ഒരു പവൻ എന്തായാലും വേണം, 1-1.5 പവൻ എന്തായാലും വേണം. ആ ഒരു സമയത്ത് ഈ ഒരു ആംഗ്ലെറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് വെറും അരപ്പവനിൽ മാത്രമാണ്. 4 ഗ്രാമിൽ അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംഗ്ലെറ്റും കൂടിയാണ്. ഇനി അതുപോലെ തന്നെ നമ്മളൊരു പ്രധാന ഹൈലൈറ്റ് ആയ ഒരു സംഭവം ഈ ഒരു നെക്കാണ്. ലെയറിൽ വരുന്നത് 3 ലെയറോട് കൂടി വരുന്നുള്ള അടിപൊളി നെക്കാണ് അഷ്റഫ്. ഇത് വെയിറ്റ് എത്ര അറിയോ?
ഏകദേശം ഒരു
ഏകദേശം എത്ര ഉണ്ടാവും? ഒരു കാഴ്ച കണ്ടി നിങ്ങൾക്ക് ഏകദേശം എത്ര പോകാൻ തോന്നുന്നു?
കാഴ്ച കാണുമ്പോൾ ഞങ്ങൾക്കൊരു 4.5-5 പവന്റെ ആ ഒരു കാഴ്ച, 4.5-5 പവന്റെ ഒരു കാഴ്ചയുണ്ട്.
യെസ്, 4.5 പവന് പക്ക 4.5 പവന്റെ കാഴ്ചയും ഫിനിഷിംഗ് ഉള്ള ഒരു മാല. പക്ഷെ വെറും 3.5 പവന് മാത്രമാണുള്ളൂ വെയിറ്റ് അല്ല.
3.5 പവനുള്ള
അതുപോലെ തന്നെ ഈ ഒരു ഹാൻഡ്സെറ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും. ഞാൻ 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. 4 ഗ്രാം മാത്രമാണ്, വെറും അരപ്പവനിൽ വരുന്ന നല്ല കിടിലൻ ഒരു ഹാൻഡ്സെറ്റ് ആണ്. അങ്ങനെ മൊത്തത്തിൽ ഒരു 10 പവനിൽ വരുന്ന നല്ല കിടിലൻ ബ്രൈഡൽ സെറ്റും കൂടിയാണ്. നിങ്ങളിപ്പോ പേടിക്കൊന്നും വേണ്ട, കാരണം റേറ്റ് വളരെ കൂടിയിട്ടുണ്ട്. അപ്പൊ 10 പവനിൽ ഇനി എന്താണ് കിട്ടുക, ഒരു കല്യാണ പെണ്ണിന് ഒന്നും ഉണ്ടാവില്ലല്ലോ, ആ ഒരു ചിന്ത ഒന്നും വേണ്ട അല്ലെ. നമ്മൾ നിങ്ങൾക്ക് എങ്ങനെയാണ് സെറ്റ് വേണ്ടത് അതുപോലെ നമ്മൾ സെറ്റ് ചെയ്തു തരും. നിങ്ങൾ തന്നെ 5 പവനിൽ കല്യാണ സെറ്റ് വേണോ, അത് ഞങ്ങൾ ചെയ്തു തരും.
ഞങ്ങൾ ചെയ്തത് അതിനുള്ള ഐറ്റംസും.
അതിനനുസരിച്ചിട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നനുസരിച്ച് ചെയ്തു തരും. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ ഞങ്ങൾ എന്ത് ചെയ്യും, സെറ്റ് ഒക്കെ ചെയ്തു തരും. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോസ് എന്താ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.